ആകാശഗംഗയുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ മാസം മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക്, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷങ്ങളാണ് ഉണ്ടാകുക എന്നതിനെപ്പറ്റിയാണ് ചിന്തിക്കാൻ പോകുന്നത്. ഏപ്രിൽ മാസം മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏഴര ശനിയുടെ തുടക്കം എന്നൊരു വലിയ കാര്യമാണ് നടക്കാൻ പോകുന്നത്. ഇനി വരുന്ന 7.5 വർഷക്കാലം ശനി നിങ്ങളെ നിയന്ത്രണ വിധേയമാക്കുന്നതിനാൽ ഓരോ കാര്യവും ചെയ്യുമ്പോഴും ശ്രദ്ധിച്ചും സത്യസന്ധമായും അത് ശരിയായ സമയങ്ങളിലും ചെയ്യേണ്ടതാണ്. ആരോഗ്യപരമായി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ ഈ മാസം ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധയൊക്കെ വേണ്ട കാലമാണ്. പ്രത്യേകിച്ച് ഏപ്രിൽ ഒരു 5-ാം തീയതിക്കൊക്കെ ശേഷം അപകടകരമായ ജോലികളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് വൈദ്യുതി, തീയ് അതുപോലുള്ള സാധനങ്ങൾ കൊണ്ട് ഒക്കെ ജോലി ചെയ്യുന്നവർ, അതുപോലെ പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധ കൊടുക്കേണ്ട മാസമാണ്. രക്തവും അതുപോലെ ആമാശയവുമായും ഒക്കെ ബന്ധപ്പെട്ട രോഗങ്ങളാൽ ബുദ്ധിമുട്ടാൻ സാധ്യതയുണ്ട്. വയറ് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭക്ഷണ കാര്യങ്ങളൊക്കെ അല്പം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പുറത്തു നിന്നൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ അത് വറുത്തതും പൊരിച്ചതും ഒക്കെയായ ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് ഈ മാസം കൂടുതൽ ഗുണകരം. ഇനി തൊഴിൽ സ്ഥലം ഈ ഏപ്രിൽ മാസം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന സ്ഥാനം തന്നെയാണ്. തൊഴിൽ സംബന്ധമായിട്ട് പതിവിൽ കൂടുതൽ യാത്രകൾ ഈ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടായേക്കാം.
മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗം ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ 1ഉം 10ഉം ഭാവാധിപനാണ് വ്യാഴം.
അതുപോലെ ഈ തൊഴിൽ സ്ഥലത്ത് ആവശ്യമില്ലാത്ത യാതൊരു കാര്യങ്ങളിലും പോയി ഇടപെടരുത്.
ആ വ്യാഴം ഇപ്പോൾ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്.
പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ.
മൂന്നാം ഭാവം വ്യാഴത്തിന് അത്ര ഒരു അനുകൂലമായ ഭാവം അല്ല.
മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ വെറുതെ ആണെങ്കിൽ പോലും ഒരു അഭിപ്രായവും പറയാനും നിൽക്കരുത്.
കൂടാതെ നിങ്ങൾക്കിപ്പോൾ ഏഴര ശനിയിലെ ജന്മശനി മാർച്ച് അവസാനം ആരംഭിക്കുകയും ചെയ്യുന്നതാണ്.
ജോലിയിലൊക്കെ വളരെ ശ്രദ്ധയോടും ക്ഷമയോടും ഒക്കെ നിൽക്കുക.
ഇപ്പോൾ ശനി നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി നിങ്ങൾക്ക് വളരെയധികം ചിലവുകളൊക്കെ കൂടിയിരിക്കുന്ന സമയമാണ്.
നിങ്ങൾ നിങ്ങളുടെ ജോലി മാത്രം ശ്രദ്ധിച്ച് ചെയ്യുന്നതായിരിക്കും ഈ മാസം നല്ലത്.
നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം തടസ്സങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നു.
മറ്റുള്ളവരെയൊക്കെ വെറുതെ സഹായിക്കാൻ പോയി പണി മേടിക്കാതിരിക്കുന്നത് ആയിരിക്കും ഗുണകരം.
ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യങ്ങളും നടക്കാത്ത ഒരു അവസ്ഥയുമാണ് ഇപ്പോൾ.
അതുപോലെ തൊഴിൽ ദാതാക്കളോടും മേലുദ്യോഗസ്ഥരോടും ഒക്കെ സൗമ്യമായിട്ട് പെരുമാറുക.
ധനപരമായും ഉള്ള നഷ്ടങ്ങളും ഈ സമയത്ത് വന്നു ചേർന്നിട്ടുണ്ടാകും.
തൊഴിൽ സ്ഥലത്ത് ഉപയോഗിക്കുന്ന വാക്കുകൾ ഒക്കെ സൂക്ഷിക്കുക.
ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും
അവരുടെയൊക്കെ പ്രീതി പിടിച്ചു പറ്റാൻ ശ്രമിക്കുക.
തടസ്സങ്ങളും ധനനഷ്ടങ്ങളും ഒക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ടാകും.
സ്വന്തം ജോലിക്കായിരിക്കണം എപ്പോഴും നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്.
ഈ സമയങ്ങളിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ജാതകം പരിശോധിപ്പിക്കേണ്ടതും ജാതകത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഒക്കെ സ്ഥിതി പരിശോധിപ്പിച്ച് അതിനു തക്കതായ പരിഹാരം ചെയ്യുകയും ചെയ്യണം.
നിങ്ങളുടെ ജോലിസ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഒരു കാരണവശാലും ആ പ്രശ്നങ്ങളിൽ വെറുതെയെങ്കിലും തലവെച്ച് കൊടുക്കരുത്. പുതിയ തൊഴിൽ സംരംഭങ്ങളൊക്കെ ആരംഭിക്കാനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അല്പകാലം കൂടിയൊക്കെ കാത്തിരിക്കുന്നത് നന്നായിരിക്കും.
പ്രത്യേകിച്ച് ശനിയും വ്യാഴവും ഒക്കെ ജാതകത്തിൽ നല്ല സ്ഥാനങ്ങളിൽ അല്ലാത്തവർ.
അതുപോലെ ഇപ്പോൾ നിലവിലുള്ള ജോലിയൊക്കെ മാറി പുതിയൊരു ജോലിയിലേക്കൊക്കെ പോകാൻ ശ്രമിക്കുന്നവർ അടുത്ത ഒരു ജോലി ഉറപ്പായതിന് ശേഷം മാത്രം ജോലി മാറാൻ ശ്രമിക്കുക.
വ്യാഴപ്രീതിക്കും ശനിപ്രീതിക്കുമൊക്കെ വേണ്ടുന്ന കാര്യങ്ങൾ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. 2025 മെയ് 14-ന് വ്യാഴം നിങ്ങളുടെ രാശിയിലെ മൂന്നാം ഭാവത്തിൽ നിന്ന് നാലാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്.
അല്ലാതെ ഒരു കാരണവശാലും ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലിക്ക് ശ്രമിക്കരുത്.
മൂന്നും നാലും ഭാവങ്ങൾ വ്യാഴത്തിന് ഗോചരവശാൽ അത്ര അനുകൂലമായ സ്ഥാനങ്ങൾ അല്ല.
വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് നല്ല സമയം തന്നെയാണ്. വളരെ കാലമായിട്ടൊക്കെ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് നല്ലൊരു സമയമാണ് നടക്കുന്നത്.
ശനിയും മാർച്ച് അവസാനത്ത് ജന്മക്കൂറിലേക്ക് രാശി മാറുന്നതാണ്.
പക്ഷേ അതിനു വേണ്ട ഡോക്യുമെൻറ്റുകളൊക്കെ തയ്യാറാക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് മാത്രം.
അതും അത്ര ഒരു ഗുണകരമായ അവസ്ഥയല്ല മീനക്കൂറുകാർക്ക് ഉണ്ടാക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ രണ്ട് ഗ്രഹങ്ങളും അത്ര ഒരു അനുകൂലമായ സ്ഥിതിയിൽ ആയിരിക്കില്ല കുറച്ചു കാലത്തേക്ക് മീനക്കൂറുകാർക്ക്.
ഡോക്യുമെൻറ്റുകളൊക്കെ ശരിയാക്കാൻ അല്പം പ്രയാസമൊക്കെ നേരിടേണ്ടതായി വന്നേക്കാം. പുതിയ ജോലിക്കൊക്കെ നാട്ടിലൊക്കെ ശ്രമിക്കുന്നവർക്ക് കാര്യമായിട്ട് തന്നെ പ്രയത്നം ആവശ്യമായി വരുന്ന ഒരു സന്ദർഭമാണ്.
വ്യാഴം വരുന്ന ഒരു വർഷം നാലിൽ നിന്നതിന് ശേഷം അഞ്ചിലേക്ക് രാശി മാറും.
സാമ്പത്തിക കാര്യം നോക്കുകയാണെങ്കിൽ സാമ്പത്തിക കാര്യങ്ങളിൽ വിദേശത്തൊക്കെ ബിസിനസ്, ഇമ്പോർട്ട് എക്സ്പോർട്ടൊക്കെ പോലുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഗുണകരമാണ്.
അപ്പോൾ ഈ കഷ്ടപ്പാടുകൾക്കൊക്കെ ഒരു അയവ് ലഭിക്കുന്നതാണ്. വ്യാഴ സംക്രമണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്.
അവർക്കൊക്കെ മികച്ച നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്.
കാരണം നിങ്ങളുടെ രാശിയുടെ അധിപൻ എന്നതിന് പുറമെ നിങ്ങളുടെ കർമ്മഭാവത്തിൻ്റെ അല്ലെങ്കിൽ പത്താം ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ്.
വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും സാമ്പത്തികപരമായി ഗുണം ഉണ്ടാകുന്നതാണ്. മൾട്ടിനാഷണൽ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്.
ജോലിയിലൊക്കെ പൂർണ്ണ ഏകാഗ്രതയൊക്കെ വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്.
അല്ല, നാട്ടിലുള്ളവർക്ക് സാമ്പത്തിക കാര്യത്തിൽ നിയന്ത്രണം അനിവാര്യമായ മാസമാണ്.
ഏകാഗ്രതയൊക്കെ വർദ്ധിപ്പിക്കുന്നത് വഴി ജോലിയിലൊക്കെ വിജയം ഉണ്ടാക്കാനും സാധിക്കും.
ചിലവുകളൊക്കെ ധാരാളം ഉണ്ടായേക്കാം.
തൊഴിൽപരമായും ധനക്രയ വിക്രയപരമായും ചതിയൊന്നും പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
അത് കൂടുതലും അനാവശ്യമായ ചിലവുകളായിരിക്കും. വരവും ചിലവും ഒക്കെ ഒത്തുകൊണ്ടുപോകാൻ പ്രയാസം നേരിടുന്ന മാസമാണ്.
അതായത് ഈ സമയത്തൊക്കെ
അതിനാൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്.
പണം തന്നാൽ ഞാൻ ജോലി ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും നിങ്ങളെ സമീപിച്ചാൽ അത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്.
ഇനി വിദ്യാർത്ഥികളുടെ കാര്യം നോക്കിയാൽ ഏപ്രിൽ മാസം ഒരു 14-ാം തീയതി 15-ാം തീയതി വരെയൊക്കെ ഒരു അത്ര അനുകൂലമായ സമയമല്ല.
അവർ തീർച്ചയായും നിങ്ങളെ ചതിക്കുന്നതും നിങ്ങളുടെ ധനവും നഷ്ടപ്പെടുന്നതായിരിക്കും.
പ്രത്യേകിച്ച് എക്സാം ഒക്കെ നടക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർ പഠനത്തിലൊക്കെ ഒരു പ്രത്യേക ശ്രദ്ധയൊക്കെ പുലർത്തേണ്ടതാണ്.
ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കണം. അനാവശ്യമായി മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പോകരുത്.
പഠിക്കുന്ന കാര്യങ്ങളൊക്കെ മറന്നു പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകാം.
തൊഴിൽ ഉടമയോടും അല്ലെങ്കിൽ മേലധികാരികളോടും ഒക്കെ വളരെയധികം സഹകരണ മനോഭാവം പുലർത്തുന്നത് തൊഴിൽപരമായി നിങ്ങളുടെ നേട്ടങ്ങൾക്ക് സഹായിക്കും.
അതുപോലെ പഠിക്കുന്ന വിഷയങ്ങളിൽ നിന്നൊക്കെ നിങ്ങളുടെ ശ്രദ്ധയൊക്കെ മാറിപ്പോകാനും സാധ്യതയുണ്ട്. മനസ്സൊക്കെ വേറെ ഏതെങ്കിലും വിഷയങ്ങളിലേക്കൊക്കെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിച്ചിട്ട് അത് നടക്കാത്തവർക്ക് ഈ സമയത്ത് തീർച്ചയായും അത് സാധിക്കുന്നതായിരിക്കും.
14-ാം തീയതി 15-ാം തീയതി വരെ ശ്രദ്ധിക്കണം. അതിനുശേഷം ഒക്കെ എക്സാമൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ഒരു വിജയം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്.
നിങ്ങളുടെ യാത്രകളിലോ അല്ലെങ്കിൽ യാത്രകൾ സംബന്ധമായി അതിൻ്റെ രേഖകളൊക്കെ തയ്യാറാക്കുന്നതിലോ ഒക്കെ അല്പം ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് ഉണ്ടാകുന്നതും ആണ്.
ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ ശ്രമിക്കുന്നവർക്കും അതുപോലെ വിദേശത്തൊക്കെ പഠനത്തിന് ശ്രമിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്.
അതുപോലെ അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങൾ പദ്ധതികളൊക്കെ ഈ സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കി വിടുക.
അതിനുവേണ്ടിയുള്ള ഡോക്യുമെൻറ്റുകളൊക്കെ ശരിയാക്കുന്നതിന് നിങ്ങൾക്ക് ചിലപ്പം അല്പം പ്രയാസം നേരിട്ടേക്കാം എന്ന് മാത്രം.
പലരും പല വാഗ്ദാനങ്ങളൊക്കെ പൊള്ളയായ പല വാഗ്ദാനങ്ങളാലും ഒക്കെ നിങ്ങളെ സമീപിക്കും.
ഇനി ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും പരസ്പരം വാക്കുതർക്കങ്ങളും പരസ്പരം സംശയങ്ങളും ഒക്കെ ഉണ്ടായേക്കാം.
അതൊക്കെ ചിരിച്ചുകൊണ്ടങ്ങ് ഒഴിവാക്കി വിടുക. കാർഷിക വൃദ്ധിയിലും അതുപോലെ കന്നുകാലി ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ എന്ത് കാര്യം ചെയ്യുമ്പോഴും രണ്ട് പ്രാവശ്യം ആലോചിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കേണ്ടത്.
അതുപോലെ ഈ ലവ് റിലേഷൻ്റെയൊക്കെ പേരിൽ അനാവശ്യമായിട്ടുള്ള സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിക്കാം.
ജോലി ആവശ്യങ്ങൾക്കായിട്ട് ധാരാളം യാത്രകളും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്.
ശത്രുക്കളൊക്കെ നിങ്ങളുടെ ബന്ധത്തിൽ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
വരുമാനത്തേക്കാൾ കൂടുതൽ ചിലവുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്.
മാസത്തിൻ്റെ ഒരു പകുതിക്ക് ശേഷം നിങ്ങളുടെ ബന്ധത്തിലൊക്കെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ എല്ലാം മാറുകയും നിങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തമാകുന്നതുമാണ്.
എന്നാൽ ഈ സമയം വാഹനങ്ങളൊക്കെ വാങ്ങാൻ അനുകൂലമായ സമയമാണ്. ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് അവരുടെ വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ കൂടെയുള്ള ആളിനോട് ആത്മാർത്ഥത പുലർത്തുകയും എന്ത് കാര്യമായാലും അതൊക്കെ തുറന്ന് ചർച്ച ചെയ്യുകയും ചെയ്യുക.
മാസത്തിൻ്റെ പകുതിക്ക് മുൻപ് അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കൊക്കെ തയ്യാറാകുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ കൊണ്ടുപോകാവുന്നതാണ്. ഇനി ദാമ്പത്തിക ബന്ധം നോക്കുകയാണെങ്കിൽ ദാമ്പത്തിക ബന്ധത്തിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ്.
എതിർലിംഗത്തിൽപ്പെട്ട ആളുകളോടൊക്കെ അല്പം അകലം പാലിച്ച് നിൽക്കുന്നതാണ് ഈ സമയത്ത് നല്ലത്.
കുറച്ച് ദിവസം ഒക്കെ ദാമ്പത്തിക ബന്ധം വളരെ സന്തോഷത്തിലും ബാക്കി ദിവസങ്ങളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുമായിട്ടൊക്കെ കടന്നു പോകുന്നതാണ്.
നെഗറ്റീവ് ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്നൊക്കെ മാറ്റിവെച്ച് ഏത് കാര്യവും ആത്മവിശ്വാസത്തോടെ ഒക്കെ ചെയ്യുക.
കുടുംബവുമായിട്ടൊക്കെ ഒരുമിച്ച് യാത്രയോ അല്ലെങ്കിൽ ദമ്പതികൾ തനിച്ചോ ഉള്ള യാത്രകളൊക്കെ ഉണ്ടാകുന്നതാണ്.
അസുഖകരമായ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ പരമാവധി ഒഴിഞ്ഞു മാറി നിൽക്കുക.
അതൊക്കെ കൂടുതലും ആത്മീയമായിട്ടുള്ള യാത്രകൾ ആയിരിക്കാം.
കുട്ടികളോടൊക്കെ സ്നേഹമായും സൗമ്യമായും ഒക്കെ പെരുമാറുകയും അവരോടൊന്നിച്ചൊക്കെ കുറച്ച് സമയം ചിലവഴിക്കുകയും ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യും.
പരസ്പരമുള്ള പ്രശ്നങ്ങളൊക്കെ സംശയങ്ങൾക്കൊന്നും ഇട നൽകാത്ത വിധം പരസ്പരം സംസാരിച്ച് ധാരണയിൽ എത്തേണ്ടതാണ്.
കുടുംബത്തിലെ അംഗങ്ങളോടും അതുപോലെ വിവാഹ പങ്കാളിയോടും കൂടി എല്ലാ കാര്യവും ചെയ്യാൻ ശ്രമിക്കുകയും ഏത് കാര്യത്തിലും അവരോടൊക്കെ ചർച്ച ചെയ്ത് തീരുമാനമൊക്കെ എടുക്കുകയും ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതും നിങ്ങളുടെ മാനസിക സന്തോഷങ്ങൾക്ക് അത് ഒരു വഴിത്തിരിവാകുന്നതും ആണ്.
വാക്കുകൾക്കൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട മാസമാണ്. ചില സമയങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടായാൽ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടാകുന്നതാണ്. അതൊക്കെ മാറ്റിവെച്ച് എപ്പോഴും സന്തോഷകരമായിരിക്കാൻ ശ്രമിക്കുക.
ദുശ്ശീലങ്ങളൊക്കെ ഈ സമയത്ത് പരമാവധി ഒഴിവാക്കുക.
ഭാഗ്യമൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ് നിങ്ങൾക്ക്.
നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തിയും ഒക്കെ വഴി തെറ്റാതിരിക്കാനും ശ്രദ്ധിക്കുക.
എങ്കിലും പ്രധാനപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഈ മാസം നിങ്ങൾ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊരു മാസത്തിൻ്റെ പകുതിക്ക് ശേഷം ചെയ്യുന്നതായിരിക്കും വളരെയധികം ഗുണകരം.
ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഉത്കണ്ഠകളൊക്കെ പരമാവധി ഒഴിവാക്കുക. ഒരു കാര്യത്തിനെക്കുറിച്ചൊക്കെ അമിതമായിട്ടൊക്കെ ചിന്തിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ തൻ്റെ പ്രശ്നങ്ങൾ മറ്റുള്ളവരുമായിട്ടൊക്കെ, അതായത് സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോടോ ഒക്കെ ഷെയർ ചെയ്യുക.
ഏപ്രിൽ മാസം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിനും ഇനി എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ദോഷങ്ങൾ കുറയുന്നതിനും ശിവഭഗവാന്റെ ക്ഷേത്രദർശനം നടത്തി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക.
അതിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് ആ സമയം ലഭിക്കുന്നതാണ്. വികാരങ്ങളെയൊക്കെ നിയന്ത്രിച്ച് നിർത്തുക.
ഓം നമഃ ശിവായ എന്ന മന്ത്രം കഴിയുന്നത്ര സമയം ജപിക്കുന്നതും നല്ലതാണ്.
അല്ലെങ്കിൽ പ്രഷറ്, ഷുഗർ പോലുള്ള രോഗങ്ങളൊക്കെ അധികരിക്കാൻ സാധ്യതയുണ്ട്.
ശനിയാഴ്ചകളിൽ ശാസ്താവിൻ്റെ ക്ഷേത്രദർശനം നടത്തി നീരാഞ്ജനമോ
അനാവശ്യമായിട്ടുള്ള യാത്രകളൊക്കെ പരമാവധി ഒഴിവാക്കുക.
അപകടകരമായ ജോലികളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് വൈദ്യുതി കൊണ്ടോ തീ കൊണ്ടോ ഒക്കെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ സമയത്തൊക്കെ അല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കണം.
എള്ളുതിരി വഴിപാടോ ഒക്കെ കഴിക്കാവുന്നതാണ്. നിങ്ങളുടെ രാശ്യാധിപനായ മുരുക ഭഗവാന്റെ ക്ഷേത്ര ദർശനവും നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്.
ക്ഷേത്രങ്ങളും പുണ്യസ്ഥലങ്ങളും ഒക്കെ സന്ദർശിക്കാൻ ധാരാളം അവസരങ്ങൾ ഈ സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നതുമാണ്.
ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതാണ്. ഇത്രയുമൊക്കെയാണ് മേടക്കൂറുകാരുടെ ഏപ്രിൽ മാസ ഫലങ്ങൾ.
ഇത്രയൊക്കെയാണ് മീനക്കൂറുകാർക്ക് വ്യാഴമാറ്റം മൂലം ഉണ്ടാകുന്ന കുറച്ച് ഫലങ്ങൾ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.
നിങ്ങൾക്ക് വ്യാഴപ്രീതിയും ശനിപ്രീതിയുമൊക്കെ വരുത്തുന്നതിന് വേണ്ടി മുതിർന്നവരെയൊക്കെ സഹായിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
നന്ദി, ഗുരുകാരണവന്മാർക്കൊക്കെ ദക്ഷിണ, ദാനം എന്നിവ ചെയ്യുക.
നമസ്കാരം.
സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്യുക. ക്ഷേത്രങ്ങളിലൊക്കെ, തൊട്ടടുത്ത ക്ഷേത്രങ്ങളിലൊക്കെ സൗജന്യ സേവനങ്ങൾ ചെയ്യുക. അതുപോലെ മുടങ്ങാതെ ഈശ്വര പ്രാർത്ഥന നടത്തുക. ശനിയാഴ്ച ശാസ്താക്ഷേത്രത്തിലും വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.